വിഷുദിനത്തിൽ വിൽപ്പനയ്ക്കായി ചാരായം തയ്യാറാക്കുന്നതിനിടെ ഇടുക്കി കരുണാപുരത്തെ സ്ഥിരം വ്യാജമദ്യ വിൽപ്പനക്കാരൻ എക്സൈസ് പിടിയിലായി. എടത്വാമെട്ട് പെരുമാപ്പറമ്പിൽ ഹരികുമാറാണ് പിടിയിലായത്. 600 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു.
ഇന്നലെ രാത്രിയിലാണ് പ്രതി പിടിയിലാകുന്നത്. മേഖലയിലെ സ്ഥിരം വാറ്റുകാരനായ ഹരികുമാർ വിഷുദിനത്തിൽ വിൽക്കുവാനായി തയ്യാറാക്കുന്നതിനിടയിലാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കരുണാപുരം ഭാഗത്ത് ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം റെയ്ഡ് നടത്തുന്നതിനിടയിൽ ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് ഹരികുമാറിന്റെ പുരയിടത്തിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ 200 ലിറ്ററിന്റെ 3 ബാരലുകളായി കോട തയ്യാറാക്കി പറമ്പിലുള്ള തെങ്ങിൻ ചുവട്ടിൽ ഒളിപ്പിച്ച് ചപ്പുകളിട്ട് മൂടിയ നിലയിലാണ് കോട കണ്ടെത്തിയത്. രാത്രിയിൽ ചാരായം വാറ്റുന്നതിനായി തയ്യാറാക്കി വെച്ചിരുന്ന വാറ്റുപകരണങ്ങളും എക്സൈസ് സംഘം കണ്ടെടുത്തു. ചാരായം വാറ്റി ലിറ്ററിന് 800 രൂപ നിരക്കിൽ വിൽപ്പന നടത്തിയിരുന്ന പ്രതി മുൻപും അബ്കാരി കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ EH യൂണസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ ഉദ്യോഗസ്ഥരായ ശശീന്ദ്രൻ NV, Shanoj, Naushad M, Joshi VJ, Baiju Somaraj, Sony Thomas എന്നിവർ പങ്കെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.